അളിയാ, ഇത് ശരിയാവത്തില്ല. വാ, നമുക്ക് പോവാം. വാ, പോവാം.
അളിയാ, ഈ സിറ്റുവേഷനിൽ നമ്മൾ പിന്മാറിക്കഴിഞ്ഞാ ഇത്രയും നേരം ജീവൻ പണയം വെച്ച് പണിയെടുത്തൊക്കെ വേസ്റ്റ് ആയി പോവും.
അതിന്
എടാ ഒന്ന് ആലോചിച്ച് നോക്കടാ. നമ്മൾ ഡീൽ സംസാരിച്ച 1 കോടിക്കാ ഇപ്പൊ അവന് കിട്ടാൻ പോകുന്ന 3 കോടിയും അതിന്റെ 50% എന്ന് വെച്ചാ നമുക്ക് 1.5 കോടി കിട്ടും. ലൈഫേ സെറ്റിലാടാ. ഒന്ന് ആലോചിക്കളിയാ. കൃഷ് ബ്രോ, ഈ കണ്ടീഷനിൽ ഞങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. What conditions? നമ്മുടെ ഡീല് 50% ആയി മാറ്റണം. 50%?
അതെ, 3 കോടിയില് 50%, 1.5 കോടി. ഈ ഡീൽ നിനക്ക് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ റെഡിയാ. ആൻഡ് എല്ലാവർക്കും ചേർത്ത് ഒറ്റ ഷെയർ വേണം. എന്തു പറയുന്നു? Yes or no?
50%? 50%? Okay okay, ചെയ്തേക്കാലോ, നമുക്ക് ചെയ്യാം.
അങ്ങനെ വാ വഴിക്ക്.
നിങ്ങൾക്ക് മാത്രം 50% ഓക്കെ അല്ലേ?
ഓക്കെ.
എന്നിട്ട് ഗൈസ്, ഒരു പണിയും കൂടെ ഉണ്ട്.
പറയേ കൃഷ്, ഞങ്ങളെ ചെയ്തു തരാം.
എങ്ങനെയെങ്കിലും second floor, third floor, fourth ഫ്ലോറും കൂടെ റിസ്ക് എടുത്തെങ്കിലും കവർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് റാപ്പ് ചെയ്തേക്കാം. നിങ്ങൾ ആ ഫ്ലോർ കവർ ചെയ്യുന്നവരെ ഞാൻ വേറെ എന്തെങ്കിലും ഷോർട്സ് പ്ലേ ചെയ്ത് മാച്ച് ചെയ്തോളാം. Okay okay. എടാ ഭരത്, ഒരിക്കൽ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേഷ്യം വന്നാ വയർലെസ് എടുത്ത് തറയിൽ അടിച്ചു കഴിഞ്ഞാലേ കൊന്നുകളെ ഞാൻ നിന്നെ. Deal done.
ഞാൻ പറഞ്ഞില്ലേ എല്ലാം ശരിയാകുമെന്ന്. ആ ഭാഗത്ത് എന്തിത്ര നേരമായിട്ട് ടെന്റ് കാണുന്നില്ലല്ലോ?
മോണിക്ക, നമ്മൾ വിട്ടിട്ട് പോയ മാർക്കൊക്കെ ഇവിടെയല്ലേ ഉള്ളത്?
മാർക്കെല്ലാം കറക്റ്റ് ആണ്.
മോണിക്ക വാ, മോണിക്ക പോയേക്കാം. മോണിക്ക, ഈ സ്ഥലം, ഇതേ സ്ഥലമാണ് മോണിക്ക. എന്തോ അമാനുഷികമായിട്ടുണ്ടല്ലേ?
അതെ.
എന്തൊരു സ്മെല്ലാ അത്. ഏയ്, ഇതാ ലാബിലുണ്ടായിരുന്ന തിങ്സ് അല്ലേ ഇതൊക്കെ?
അതെ, എങ്ങനെ ഇവിടെ വന്നു? അത് തൊടല്ലേ, തൊടണ്ട.
ഇവിടുന്ന് പോകാം മോണിക്ക.
വാ ശ്രീ.
അയ്യോ മോണിക്ക, സൂക്ഷിച്ച്. ഏയ്, എന്ത് പറ്റി?
ഏയ്, പറ, എന്ത് പറ്റി മോണിക? എന്ത് പറ്റി മോണിക?
അവിടെ പോകണ്ട, പോകണ്ടടി.
Wait, wait.
ഏയ്, പറയുന്ന കേക്കാതെ തൊടല്ലേ. ശ്രീ, ശ്രീ, എന്താ അത്? എനിക്ക് പേടിയാവുന്നു ശ്രീ, എന്നെ നോക്ക്. ശ്രീ.
എന്താ അത്? ഇവരൊമ്പത് പേരും ഈ വീഡിയോയിലുണ്ടെങ്കിൽ അപ്പൊ ഷൂട്ട് ചെയ്തത് ആരാ?
Krish,
ആ ആ ആ
You shit! Oh, shit! Shit, shit, shit!
Joseph.
Krish,
Where are you?
Krish, നീ എവിടെയാ ഉള്ളത്?
Somebody help! Help! Somebody help! Get.
Hey Joseph.
ഈ വീഡിയോ കാണാനും പറ്റില്ല, എന്താ കണ്ടേ പറ്റൂ. മൊത്തത്തിൽ രക്തത്തിൻ്റെ കറയാ. ഈ വീഡിയോയിൽ ഇനി എന്താണുള്ളതെന്നറിയില്ലല്ലോ.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഹോസ്പിറ്റലിലെ ഷവർ റൂമാണ്. ഈ അസൈലത്തിൽ ഈ റൂമിലാണ് പ്രേതം, അതായത് ഡെവിൽ ചുറ്റിക്കറങ്ങുന്ന സ്ഥലമെന്ന് ആൾക്കാർ പറയുന്നത്. ഞാനും കിരണും ഈ റൂമിലാണ് ഉള്ളത്. ഈ റൂമിലാ നന്ദിനി ഉള്ളതെന്ന് ആൾക്കാർ പറയുന്നത്. Over to Kiran.
അളിയ അളിയ, ആരും എന്നെ പൊക്കുന്നടാ.
കിരാ കിരാ കിരാ
എടാ രക്ഷിക്കടാ ഭരത്തെ, എനിക്ക് പേടിയാന്നടാ. ഭരത്തെ രക്ഷിക്കടാ.
കിരാ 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 കിരാ, നിക്ക്, ഞാൻ വരാം.
ഭരത്തെ, എടാ അളിയാ രക്ഷിക്കടാ. അളിയാ ഭരത്തെ, എനിക്ക് പേടിയാന്നടാ.
കിരാ, എടാ കിരാ, കിരാ നിക്ക്, എടാ ഞങ്ങൾ വരാം, ഞാൻ വരാം.
ഭരത്തെ വാടാ. ഭരത്തെ
എടാ കിരാ, കിരാ നിക്ക് നിക്ക്, ഞാൻ വന്നു, ഞാൻ വന്നു, നിക്ക്.
എടാ അളിയാ രക്ഷിക്കടാ. ഓക്കെ വ്യൂവേഴ്സ്, നമ്മളിപ്പോൾ ഫൈനലായിട്ട് the most awaited മൊമെന്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇത്രയും നേരം നമ്മൾ ഈ ലൈവ് ഷോ ചെയ്തതിന് കാരണം തന്നെ ആ കൃഷ്ണ ജീവിച്ചിരുന്ന റൂമിലേക്ക് പോകാൻ വേണ്ടിയാണ്. നമ്മുടെ സോൾ സീക്കേഴ്സ് കൃഷ്ണ താമസിച്ചിരുന്ന റൂമിന്റെ അടുത്ത് തന്നെ എത്തിക്കഴിഞ്ഞു. Soul seekers, proceed.
Okay guys, finally നമ്മൾ ഈ mystery റൂമിലോട്ട് എത്തി. ഏയ് അരേ യാർ, എന്താ ഇത്? ഇവിടെ പിടിച്ചേ, ഒന്ന് നോക്കട്ടെ.
എന്തു പറ്റി?
വെട്രി, അവനെ വിട്. ഇത് തുറക്കാൻ ഇത്രയും ബുദ്ധിമുട്ടോ?
തുറക്കാൻ പറ്റുന്നില്ല.
എന്താടാ, ഒരു ഡോറ് പോലും നിങ്ങളെ കൊണ്ട് തുറക്കാൻ പറ്റുന്നില്ല.
എടാ രൺവീർ, രൺവീർ വാ, വേഗം പോവാം, വാ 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 പോവാം.
എടാ എന്ത് പറ്റി, എന്ത് പറ്റി? അളിയ അളിയ, one second, one second, chill chill chill.
എടാ Kiran ഒരു ആക്സിഡന്റ് പറ്റിയടാ.
Okay, എന്താ പറ്റിയെന്ന് പറ.
എടാ വാ വാ, നമുക്ക് പോവാം, വാ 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 വാടാ, പോവാടാ,
10 ലക്ഷം വ്യൂവേഴ്സ് കണ്ടോണ്ടിരിക്കുമ്പോഴാണോ ഈ സമയം കേറി വന്ന് കുളം തോണ്ടാണോ? നായിന്റെ മോൻ.
ഞാൻ പറയുന്ന കേക്ക്, വാ.
What are you saying? What? Captain എന്താ പറയുന്ന?
ഷെയർ അധികമായിട്ട് ചോദിക്കൂടാ.
ഭരത്, ക്യാപ്റ്റൻ പറയുന്നത് സത്യമാണോ?
എടാ അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം.
പറയടാ.
എടാ പൊന്നു മോനെ,
ഏയ് ലൈവാടാ.
എടാ അവനെ വിശ്വസിക്കില്ലടാ. ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പിന്നെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, വാ. എടാ ഇത് ഞാനും കിരണും കൂടെ ചെയ്ത പ്രാങ്കാ.
എടാ വിടറാ.
എടാ എടാ ഞാൻ പിന്നെ പറയാം, നീ വേഗം വാ വാ.
ഏയ് ഏയ് കൈവിട്. ഏയ് പ്രാങ്കോ? എനിക്കെല്ലാം ഇപ്പൊ തന്നെ അറിയണം.
എടാ പറഞ്ഞാ കേക്കത്തില്ലേ?
എടാ നീ അവനും കൂടെ കളിച്ചിട്ട്.
എന്താ നീ ചെയ്യുന്നത്?
ഏ both of you, ഏ ഹോൾഡ് ഓൺ. എടാ എടാ എടാ, അടി ഉണ്ടാക്കല്ലേ എടാ.
എടാ പറഞ്ഞാ മനസ്സിലാവത്തില്ലേ നിനക്ക്?
നീ അവനോട് ചേർന്ന് കളിക്കുമല്ലേ?
എടാ രണ്ടുപേരും അടി ഉണ്ടാക്കല്ലേ എടാ. വേണ്ട എടാ, എടാ പറയുന്നേക്കടാ ഭരത്. ഏ സൂര്യ വേണ്ട. ഏ ഭരത്, ഏ വേണ്ടടാ വേണ്ടടാ. ഏ
രമ്യ
വ്യൂവേഴ്സ് പോന്നേ.
എടാ വേണ്ട.
എന്താ എവിടെ പോയി?
ആ ആ ആ
ക്യാമറ എന്തായി? ഹലോ, ക്യാമറയ്ക്ക് എന്ത് പറ്റി?
ഏയ് ഏയ്, എവിടെയാണ് നിങ്ങൾ?
ഭരത്, എവിടെയാ നീ? എവിടെയാ നീ? എവിടെയാ നീ?
എടാ ക്രിഷ്, എവിടെയാടാ നീ?
എവിടെയാ നീ ഭരത്?
ഏയ്
ഭരത്, ഭരത്.